എങ്ങനെയാണ് ഈശ്വരാർപ്പണമായ ജീവിതം എന്നറിയാൻ നമ്മുടെ നെയ്ത്തുകാരൻ്റെ കഥ ഞാൻ പറഞ്ഞു തരാം. ഒരിടത്തൊരു നെയ്ത്തുകാരനുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാം രാമനിൽ സമർപ്പിച്ചാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജോലി നെയ്ത്താണ്. നെയ്തെടുക്കുന്ന വസ്ത്രങ്ങൾ ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് അദ്ദേഹം ജീവിക്കുന്നു. ചന്തയിൽ ചെന്നാൽ ആൾക്കാർ വസ്ത്രത്തിൻ്റെ വില ചോദിക്കുമ്പോൾ നമ്മുടെ നെയ്ത്തുകാരൻ പറയുന്നത് എങ്ങനെയാണെന്നറിയോ? രാമൻ്റെ ഇച്ഛ കൊണ്ട് നൂറിന് ഇത്ര രൂപ, രാമൻ്റെ ഇച്ഛ കൊണ്ട് നെയ്തെടുക്കാനുള്ള കൂലി ഇത്ര രൂപ, രാമൻ്റെ ഇച്ഛ കൊണ്ട് ഇങ്ങോട്ട് വണ്ടിക്കൂലിക്ക് ഇത്ര രൂപ, അതുകൊണ്ട് രാമൻ്റെ ഇച്ഛ കൊണ്ട് തോർത്ത മുണ്ടിന് ഇത്ര രൂപ. ഇങ്ങനെയെല്ലാം രാമനിൽ അർപ്പിച്ചാണ് അദ്ദേഹം ജീവിച്ചു വന്നത്. സർവം രാമനിൽ അർപ്പിച്ചാണ് ജീവിക്കുന്നത്. ഒരു നാൾ നമ്മുടെ ഈ നെയ്ത്തുകാരൻ വസ്ത്രം വിൽപ്പനയെല്ലാം കഴിഞ്ഞ് വളരെ നേരത്തെ വീട്ടിലെത്തി. രാത്രിയായപ്പോൾ ഇദ്ദേഹത്തിന് രാമനെ സ്തുതിച്ച് ഭജന പാടാൻ തോന്നി. ആ സമയത്ത് ഭജന പാടാൻ തോന്നുമ്പോൾ മറ്റുള്ളവർക്ക് ശല്യമാകരുതല്ലോ. അതിനദ്ദേഹം ഒരു വഴി കണ്ടെത്തി. തൊട്ടടുത്തൊരു ഇടിഞ്ഞു വീണ കാളീക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ പോയിട്ട് അദ്ദേഹം ഭജന പാടാൻ ആരംഭിച്ചു. അവിടെ രാത്രി ആരും വരില്ല, എല്ലാവർക്കും ഭയമാണ് അങ്ങോട്ട് വരാൻ. ക്ഷേത്രത്തിൽ പോയി ഇദ്ദേഹം രാമസ്തുതികൾ ചെല്ലാൻ തുടങ്ങി. ആ വഴി ആ സമയം രണ്ട് കള്ളന്മാർ വന്നു. കള്ളന്മാർക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഈ അസമയത്ത് ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തുകൂടെ ഭയം കാരണം ആരും പോവാറില്ല. ഇവൻ ആരടാ പേടിയില്ലാത്ത ഈ സാധനം? ഒരു കള്ളൻ പറഞ്ഞു, വല്ല ഭ്രാന്തനുമായിരിക്കും, ബുദ്ധിക്ക് സ്ഥിരതയുള്ളൊരു ഈ വഴിക്ക് വരില്ല ഭയം കാരണം. എന്നാൽ നമുക്കൊരു പണി ചെയ്യാം, ഇവനെ നമുക്ക് കൂടെ കൂട്ടാം, നമ്മുടെ കൊള്ള മുതൽ ചുമക്കാൻ. കൂടെയുള്ള കള്ളൻ അഭിപ്രായപ്പെട്ടു. അത് ശരിയായെന്ന് മറ്റവനും പറഞ്ഞു. അങ്ങനെ അവർ നമ്മുടെ നെയ്ത്തുകാരനെയും കൂട്ടിയിട്ട് അടുത്തുള്ള ജമീന്ദാരുടെ വീട് കൊള്ളയടിക്കാൻ പോയി. കള്ളന്മാർ ആരും ഉണരുന്നതിന് മുൻപ് മോഷണമെല്ലാം നടത്തി പുറത്തു വന്നു. കൊള്ള മുതൽ നെയ്ത്തുകാരൻ്റെ തലയിൽ വെച്ചു. നടക്കടാ മുന്നോട്ടെന്ന് പറഞ്ഞു. അവരങ്ങനെ നടന്ന് നടന്ന് വരികയാണ് അർദ്ധരാത്രിക്ക്. നഗരമധ്യത്തിലെത്തിയപ്പോൾ രാജഭടന്മാർ ഇവരെ കണ്ടു. കണ്ട മാത്രയിൽ ഭടന്മാർ നിൽക്കടാ അവിടെ എന്ന് പറയുകയും നമ്മുടെ നെയ്ത്തുകാരനല്ലാത്തവരെല്ലാം കള്ളന്മാരെല്ലാം ഓടി രക്ഷപ്പെട്ടു. നെയ്ത്തുകാരൻ രാജഭടൻ്റെ പിടിയിലുമായി. രാജഭടൻ ചോദിച്ചു, ഇതെന്താണ് തലയിൽ?
നെയ്ത്തുകാരൻ പറഞ്ഞു, ഇത് രാമൻ്റെ ഇച്ഛ കൊണ്ട് ജമീന്ദാരുടെ വീട് കൊള്ളയടിച്ച കൊള്ള മുതലാണ്. ഓഹോ, നീ കള്ളനാണല്ലേ? നടക്ക് രാജസന്നിധിയിലേക്ക്. നമ്മുടെ നെയ്ത്തുകാരൻ രാജസന്നിധിയിൽ എത്തപ്പെട്ടു. രാജാവ് ചോദിച്ചു, ഇതെന്താടോ ഇതിൻ്റെ ചാക്കിലുണ്ടായിരുന്നത്? ഭഗവാനെ, അത് രാമൻ്റെ ഇച്ഛ കൊണ്ട് ജമീന്ദാരുടെ വീട് കൊള്ളയടിച്ച കൊള്ള മുതൽ തന്നെയാണ്. ജമീന്ദാരെ രാജാവ് വിളിച്ചു. ജമീന്ദാർ തൻ്റെ ആഭരണങ്ങൾ തിരിച്ചെറിഞ്ഞു. നെയ്ത്തുകാരൻ ജയിലിലുമായി. ഇന്ന് തൊട്ട് ഏഴാം നാൾ ഇവനെ തൂക്കിക്കൊല്ലണം, രാജാവ് കൽപ്പിച്ചു. വാർത്ത നാടെങ്ങും പരന്നു. നെയ്ത്തുകാരൻ്റെ നാട്ടുകാരും വാർത്തയറിഞ്ഞു. അവർ രാജസന്നിധിയിൽ എത്തിയിട്ട് രാജാവിനോട് പറഞ്ഞു, മഹാരാജൻ, ഇദ്ദേഹത്തെ തൂക്കിക്കൊന്നാൽ താങ്കൾ നശിച്ച് നാറാണക്കല്ല് കാണും. ഇദ്ദേഹം രാമഭക്തനാണ്, വളരെ സത്യസന്ധനുമാണ്. രാജാവ് നെയ്ത്തുകാരനോട് കാര്യം തിരക്കി. നെയ്ത്തുകാരൻ പറഞ്ഞു, രാമൻ്റെ ഇച്ഛ കൊണ്ട് അന്ന് ഞാൻ കാളിക്ഷേത്രത്തിൽ ഭജന പാടാൻ പോയി. രാമൻ്റെ ഇച്ഛ കൊണ്ട് ഭജന പാടിക്കൊണ്ടിരിക്കുമ്പോൾ രാമൻ്റെ ഇച്ഛ കൊണ്ട് രണ്ട് കള്ളന്മാരവിടെ വന്നു. അവർ രാമൻ്റെ ഇച്ഛ കൊണ്ട് എന്നെ കൂട്ടിയിട്ട് അവരെ കൊള്ള മുതൽ ചുമക്കാൻ ചുമട്ടുകാരനായി കൊണ്ടുപോയി. രാമൻ്റെ ഇച്ഛ കൊണ്ട് അവർ ജമീന്ദാരുടെ വീടൊക്കെ ഭംഗിയായി കൊള്ളയടിച്ചു. കൊള്ള മുതൽ എൻ്റെ തലയിൽ വെച്ച് നടന്നു വരുമ്പോൾ രാമൻ്റെ ഇച്ഛ കൊണ്ട് അങ്ങയുടെ ഭടന്മാർ ആ വഴി വന്നു. രാമൻ്റെ ഇച്ഛ കൊണ്ട് കള്ളന്മാർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. രാമൻ്റെ ഇച്ഛ കൊണ്ട് ഞാൻ ഭടന്മാരുടെ പിടിയിലുമായി. അങ്ങനെ രാമൻ്റെ ഇച്ഛ കൊണ്ട് ഇപ്പോൾ അങ്ങയുടെ മുമ്പിൽ ഹാജരാക്കി. രാമൻ്റെ ഇച്ഛ കൊണ്ട് അങ്ങനെ തൂക്കിക്കൊല്ലാനും വിധിച്ചു. രാജാവിന് ഏതാണ്ട് കാര്യങ്ങളൊക്കെ പിടികിട്ടി. അദ്ദേഹം പറഞ്ഞു, രാമൻ്റെ ഇച്ഛ കൊണ്ട് ഞാൻ അങ്ങയെ വെറുതെ വിട്ടിരിക്കുന്നു, താങ്കൾക്ക് പോകാം, താങ്കൾ നിരപരാധിയാണെന്ന് എനിക്ക് മനസ്സിലായി. സമർപ്പിതനായിട്ടുള്ള ആ നെയ്ത്തുകാരൻ എന്താ സംഭവിച്ചത് മനസ്സിലായോ? അതാണ് സമർപ്പണം.
ഈശ്വരനെ സമർപ്പിച്ചിട്ട് എങ്ങനെയാണ് ജീവിക്കുക എന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? അതാണ് സമർപ്പിതമായ ജീവിതം. ഇതുപോലെ ദൈവത്തിൽ സമർപ്പിച്ച് എല്ലാവരും ജീവിക്കുക. ജയ് ഗുരുദേവ്.